വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Malabar മേഖലയിൽ ഈ വർഷവും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. മലബാറിലെ ആറു ജില്ലകളിലായി 10-ാം ക്ലാസ് വിജയിച്ച 41,000 വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി നൽകിയ അധിക ബാച്ചും അധിക സീറ്റും പരിഗണിച്ച ശേഷമാണ് ഈ കുറവ്. അതേസമയം പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയുമാണ്.
Malappuram ജില്ലയിൽ എസ്എസ്എൽസി പരീക്ഷ വിജയിച്ചവരുടെ എണ്ണം 79,730 ആണ്. അലോട്ട്മെന്റിന് പരിഗണിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ സീറ്റുകളുടെ എണ്ണം 59,690 ആണ്. അതായത് മലപ്പുറത്ത് മാത്രം 20,040 സീറ്റുകളുടെ കുറവുണ്ട്. മലബാറിലെ ജില്ലകൾക്കുള്ള 30% സീറ്റ് വർധനയും അധികമായി അനുവദിച്ച താൽക്കാലിക ബാച്ചിലെ സീറ്റുകളും കൂടി പരിഗണിച്ചതിനു ശേഷമാണ് ഈ അവസ്ഥ. പാലക്കാട് 7979 സീറ്റുകളുടെയും കോഴിക്കോട് 5321 സീറ്റുകളുടെയും കാസർഗോഡ് 4068 സീറ്റുകളുടെയും കുറവുണ്ട്. മലബാറിലാകെ 41,230 സീറ്റുകളുടെ കുറവാണുള്ളത്. സിബിഎസ്ഇ ഫലം കൂടി പുറത്തുവരുന്നതോടെ സീറ്റ് പ്രതിസന്ധി വർദ്ധിക്കും. അതേസമയം പത്തനംതിട്ട ജില്ലയിൽ 2809 സീറ്റുകളും ആലപ്പുഴയിൽ 961 സീറ്റുകളും കോട്ടയത്ത് 87 സീറ്റുകളും അധികമാണ്. അൺഎയ്ഡഡ് സീറ്റുകൾ പരിഗണിക്കാതെയുള്ള കണക്കാണിത്. അതായത് ഈ വർഷവും മലബാർ ജില്ലയിലെ വിദ്യാർത്ഥികൾ പ്ലസ് വൺ സീറ്റുകൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടേണ്ടി വരുമെന്ന് ചുരുക്കം. അല്ലെങ്കിൽ പണം കൊടുത്ത് പഠിക്കേണ്ട അൺഎയ്ഡഡ് സ്കൂളുകളെ ആശ്രയിക്കേണ്ടി വരും. തെക്കൻ ജില്ലകളിൽ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴാണ് മലബാറിലെ വിദ്യാർത്ഥികൾ ഈ അവഗണന അനുഭവിക്കുന്നത്. News desk, East Live.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ Ladies and Kids, Angadipoyil bus stand, Wandoor.